നമസ്കാരം. രാഹുൽ ഗാന്ധി രാഷ്ട്രീയം വിടാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ഒരു സംശയം തള്ളിക്കളയാനാകില്ല. കാരണം രാഹുൽ ഗാന്ധിയുടെ പേരിൽ ജാമ്യമില്ലാ കുറ്റം ചുമത്തി ആസാം പോലീസ് കേസെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഉടനെ ഒരു അറസ്റ്റ് ഉണ്ടാകുമോ എന്ന ഭയത്താലാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഒളിവിലാണ് എന്നൊക്കെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കാരണം ഇന്ത്യക്കെതിരെ, ഭാരതത്തിനെതിരെ ഒരു കലാപം നടത്താൻ രാഹുൽ ഗാന്ധി ആഹ്വാനം നടത്തി എന്നതാണ് പരാതി. തെളിവ് സഹിതം വന്ന് പുറത്തു വന്നതും കൂടിയാണ്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഡൽഹിയിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികളിലൊന്നും തന്നെ രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യം വളരെ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. ഇപ്പോൾ congress നേതാക്കൾക്ക് ഇടയിൽ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. പാർട്ടിയുടെ താരപ്രചാരകരിൽ ഒരാളും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് അസുഖബാധിതനായാണ് എന്നാണ് കോൺഗ്രസിലെ നേതാക്കൾ പറയുന്നത്. എന്നാൽ അതും രാഷ്ട്രീയ നിരീക്ഷകർക്കടക്കം ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഫെബ്രുവരി അഞ്ചിനാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികളിലേക്ക് പ്രിയങ്ക ഗാന്ധിയെ അയക്കണമെന്നാണ് പാർട്ടി കേന്ദ്ര നേതൃത്വത്തോട് ഡൽഹി congress ഘടകം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആരോഗ്യപരമായി രാഹുൽ ഗാന്ധിക്ക് എന്താണ് പ്രശ്നമെന്നത് സംബന്ധിച്ച് വിവരങ്ങളൊന്നും ഇതുവരെയായിട്ട് പുറത്തു വന്നിട്ടില്ല. കൂടാതെ മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിന്റെ മകനും സ്ഥാനാർത്ഥിയുമായ സന്ദീപ് ദീക്ഷിത്തിനൊപ്പം ജനുവരി ഇരുപതിന് ന്യൂഡൽഹിയിൽ congress തെരഞ്ഞെടുപ്പ് റാലിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കേണ്ടതായിരുന്നു. എന്നാൽ അവിടെയും രാഹുലിനെ കണ്ടില്ല. തൊട്ടടുത്ത ദിവസം കർണാടകയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെലഗാവി congress സമ്മേളനത്തിന്റെ നൂറാം വാർഷികാഘോഷത്തിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കേണ്ടതായിരുന്നു. അവിടെയും പങ്കെടുത്തില്ല. ബുധനാഴ്ച സാദർ ബസാർ മണ്ഡലത്തിലെ ഇന്റർലോക്ക് മെട്രോ സ്റ്റേഷൻ സമീപത്ത് നിന്ന് ആരംഭിച്ച തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് രാഹുൽ ഗാന്ധി സംസാരിക്കേണ്ടതായിരുന്നു. അവിടെയും രാഹുലിനെ കണ്ടില്ല. നമ്മളെല്ലാവരും രാഹുൽ ഗാന്ധിക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് congress നേതാക്കൾ പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ മോശമായത് കൊണ്ടാണ് അദ്ദേഹം വരാത്തത് എന്നൊക്കെയാണ് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് അറിയാൻ സാധിച്ചത് എന്നാണ് നേതാക്കൾ തന്നെ പറയുന്നത്. അതിന്റെ നേതാക്കൾക്ക് പോലും രാഹുൽ ഗാന്ധി എവിടെയാണ് എന്ന ഒരു പിടിയുമില്ല. അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി ഒരു സന്ദേശം അയച്ചിട്ടുണ്ട് എന്നാണ് റാലിയിൽ congress ഡൽഹി അധ്യക്ഷൻ ദേവേന്ദ്ര യാദവ് പാർട്ടി പ്രവർത്തകരെ അറിയിച്ചത്. തുടർന്ന് രാഹുൽ ഗാന്ധിയുടെ സന്ദേശം റാലിയിൽ വായിച്ചു. ഇന്ന് സദറിലെ യോഗത്തിൽ എത്താൻ എനിക്ക് സാധിച്ചില്ല. എന്നെ സ്നേഹിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് റാലിയിൽ എത്തിയിട്ടുണ്ട് എന്നറിയാം. എല്ലാവിധ ആശംസകളും നിങ്ങളെ അറിയിക്കുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി അയച്ച ആ റാലിയിലെ സന്ദേശം. ഈ സീറ്റിൽ നിന്ന് മത്സരിക്കുന്ന ഡൽഹി രാഷ്ട്രീയത്തിൽ സുപ്രധാന സ്ഥാനം വഹിക്കുന്ന അനിൽ ഭരദ്വാജിനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അദ്ദേഹത്തിന്റെ മറ്റ് സഹപ്രവർത്തകരും മികച്ച വിജയം നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു ആത്മവിശ്വാസം തനിക്കുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി കത്തിൽ പറയുന്നത്. അവരുടെ കഠിനാധ്വാനത്തെ ഓർത്തുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഡൽഹിയിൽ വലിയ ഭൂരിപക്ഷത്തിൽ congress വിജയം ഉറപ്പിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. കേസെടുത്തതിന് ശേഷം, അതായത് ഡൽഹി congress ആസ്ഥാനത്ത്, പുതിയ congress ആസ്ഥാനത്ത് അഭിസംബോധന ചെയ്യവേ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തണം അല്ലെങ്കിൽ കലാപം നടത്തണമെന്ന് രാഹുൽ ഗാന്ധി പറയുകയും ഈ വീഡിയോ സഹിതം ഒരു വ്യക്തി ആസാം പോലീസിന് പരാതി നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. അത് യു എ പി എ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് സമയത്തും ഒരു അറസ്റ്റ് ഉണ്ടാകാം എന്നതുകൊണ്ട് തന്നെ അതിനുശേഷം രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് വന്നതിന് ശേഷം രാഹുൽ ഗാന്ധിയെ പിന്നെ ഡൽഹിയിലോ ഒരിടത്തും കാണാനില്ല എന്നതാണ് യാഥാർത്ഥ്യം.